ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡാണ് വരാൻ പോകുന്നത്. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ ഇന്ന് ഉറപ്പായിട്ടും ഒരു എവിക്ഷൻ ഉണ്ടായേക്കാം. കാരണം ഇപ്പോൾ തന്നെ പകുതിയോളം എപ്പിസോഡുകൾ കഴിഞ്ഞു. ആ, പകുതിയോളം എപ്പിസോഡ് കഴിഞ്ഞിട്ടും ഇപ്പോഴും മിക്ക കണ്ടസ്റ്റൻസ് അവിടെ നിലനിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അവർക്ക് രണ്ടോ മൂന്നോ കണ്ടസ്റ്റൻസിനെ വെളിയിൽ വിട്ടേ പറ്റത്തുള്ളൂ. പക്ഷേ മിനിമം ഒരു രണ്ട് പേരെങ്കിലും ഈ വീക്കിൽ പുറത്തു പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസ് ടീമിന്റെ ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് ആരെ പുറത്താക്കണം എന്നുള്ളതായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് അനുസരിച്ചാണ് അവിടെയുള്ളവരെ പുറത്താക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. മാക്സിമം ഈ ഷോയ്ക്ക് ആരാണോ ബെനിഫിറ്റ് കൂടുതൽ കൊടുക്കുന്നത് അവരെ സേവ് ആക്കി നിർത്തിയിട്ട് അല്ലാത്ത ആൾക്കാരെ പുറത്ത് കളയാനാണ് ബിഗ് ബോസും ഏഷ്യാനെറ്റും ഒക്കെ ശ്രമിക്കുക. അപ്പോൾ പല യൂട്യൂബേഴ്സും പല യൂട്യൂബ് വീഡിയോസിലും പറയുന്നത് ഞാൻ കേട്ടു, അതായത് ഗബ്രിക്കാണ് ഏറ്റവും കുറവ് വോട്ട് എന്ന്. ഗബ്രി ആയിരിക്കും വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പോകാനുള്ള സാധ്യത കൂടുതലുള്ള മത്സരാർത്ഥി. നമുക്ക് ഊഹിക്കാം, ഗബ്രിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നെഗറ്റീവ് പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രിക്ക് വോട്ട് കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനാൽ തന്നെ ഗബ്രിക്കായിരിക്കാം വോട്ട് കുറവുള്ളത്. പക്ഷേ വോട്ട് കുറഞ്ഞു എന്ന് വെച്ച് ഗബ്രിയെ പുറത്ത് വിടുമോ? അതാണ് എൻ്റെ ഒരു ഡൗട്ട്. കാരണം ഗബ്രിയും ജാസ്മിനും ഉണ്ടാക്കിയെടുത്തേക്കുന്ന ആ ഒരു കോംബോ അത് ഏഷ്യാനെറ്റിന് കൊടുക്കുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് കുറവൊന്നുമല്ല. അവിടെയുള്ള ബാക്കി മത്സരാർത്ഥികളെല്ലാം കൂടി ചേർന്ന് കൊടുക്കുന്ന ബെനിഫിറ്റിനെ കാട്ടിലും ഇരട്ടിയുടെ ഇരട്ടിയാണ് ജാസ്മിൻ ഗബ്രി കോംബോ ഏഷ്യാനെറ്റിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗബ്രിയെ പുറത്തുവിടാതെ മാക്സിമം ഒരു എൺപത് തൊണ്ണൂറ് എപ്പിസോഡ് വരെയെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി ഏഷ്യാനെറ്റ് ശ്രമിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഒരു പോസിബിലിറ്റി ഉള്ളത്, വെളിയിൽ ഇത്രയധികം നെഗറ്റിവിറ്റി നടക്കുന്നുണ്ട്. അഖിൽമാരാരുടെ സ്റ്റേറ്റ്മെന്റ്, അങ്ങനെ കുറേ വിവാദങ്ങൾ നടക്കുന്നു. മാത്രമല്ല ഗബ്രി ജാസ്മിൻ കോംബോയും വെളിയിൽ വളരെയധികം നെഗറ്റീവായിട്ടാണ് എറിക്കുന്നത്. ആ ഒരു നെഗറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉള്ളത് കൊണ്ട് ചിലപ്പം ഒരു പക്ഷേ ഗബ്രിയെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ കുറവാണ് ആ ഒരു പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് ഗബ്രി പുറത്തു പോകാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. ഏഷ്യാനെറ്റ് പൊതുവെ ഈ നെഗറ്റീവ് റെസ്പോൺസിനെ ഒന്നും അധികം അവരെ അവരെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, അവരങ്ങനെ ശ്രദ്ധിക്കാറുമില്ല. പിന്നെ ഫിനാലെ ഒക്കെ വരുമ്പോഴേക്കും ഏകദേശമൊക്കെ ചിലപ്പം അവർ നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു റെസ്പോൺസ് മാനിച്ചേക്കാം. പക്ഷേ പ്രേക്ഷകരുടെ റെസ്പോൺസ് മാനിച്ച് ഗബ്രിയെ ഈ ഒരു വീക്കിൽ പുറത്താക്കാനുള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ ആരെ പുറത്താക്കും, അതൊരു കൺഫ്യൂഷനാണ് ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ വോട്ടിങ്ങിൽ നിൽക്കുന്നതിൽ ജിൻഡോ ചേട്ടനായിരിക്കണം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുക. അപ്പൊ ജിൻഡോ ചേട്ടനെ ഉറപ്പായിട്ടും പുറത്താക്കില്ല. ജാസ്മിനെ പിന്നെ ഒരു കാരണവശാലും പുറത്താക്കില്ല. പിന്നെ ഉള്ളത് സിജോ അർജുൻ. സിജോയ്ക്കും അർജുനും അത്യാവശ്യം പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെയും പുറത്താക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ അൻസിബ ആയിക്കോട്ടെ, അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് ശ്രീകുമാറിനെ അൺഫെയർ ആയിട്ട് ഈ ആഴ്ച പുറത്താക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒന്നാമത്തെ കാര്യം, ഈ വീക്കിൽ രണ്ട് പേര് എന്തായാലും ഔട്ടാവും. ആ രണ്ട് പേരിൽ ഒരാളായിട്ട് ചിലപ്പോൾ അഭിഷേക് ശ്രീകുമാർ കാണും. പ്രേക്ഷകരുടെ റെസ്പോൺസ് വെച്ചായിരിക്കില്ല, കാരണം ബിഗ് ബോസ് നോക്കും അതിൽ താരതമ്യേന ആരെയൊക്കെ പുറത്താക്കണം ആരെയൊക്കെ പുറത്താക്കാൻ പറ്റില്ല. അങ്ങനെ ആ ഒരു താരതമ്യം ചെയ്ത് ചിലപ്പോൾ അഭിഷേക് ശ്രീകുമാറിനെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിൽ ബാക്കി നോറ ആയിക്കോട്ടെ ഋഷി ആയിക്കോട്ടെ അൻസിബയെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ടോ എനിക്കറിയില്ല. ഏതായാലും നമ്മൾ പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം ഗബ്രിയെ പുറത്താക്കും എന്നാരും വിചാരിക്കേണ്ട, അതിനുള്ള സാധ്യത വളരെയധികം കുറവാണ്. കാരണം ഗബ്രിയും ജാസ്മിനും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഏഷ്യാനെറ്റിനായിക്കോട്ടെ ബിഗ് ബോസിനായിക്കോട്ടെ ബെനിഫിറ്റ് ഉള്ളൂ. എത്രയൊക്കെ നമ്മൾ നെഗറ്റീവ് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗബ്രിയും ജാസ്മിനും കമ്പൈൻഡ് ആയിട്ട് കൊടുക്കുന്ന കോണ്ടന്റ് ആണ് നയൻറ്റി പെർസെൻറ്റേജും ബിഗ് ബോസിലുള്ളത്. ഇവരെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പൊ ബാക്കിയുള്ള മത്സരാർത്ഥികൾ കളിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആകെയുള്ളൊരു പ്രതീക്ഷ അവിടെയുള്ള ബാക്കി മത്സരാർത്ഥികൾ സ്വന്തമായിട്ട് കുറെ കോണ്ടന്റുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. പ്രേക്ഷകരുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റത്തക്ക വിധത്തിലുള്ള കോണ്ടന്റുകൾ ബാക്കി മത്സരാർത്ഥികൾ ഉണ്ടാക്കുവാണെങ്കിൽ, അവരൊരു ഓളം സൃഷ്ടിക്കുവാണെങ്കിൽ ചിലപ്പം ഇവരെയൊക്കെ പുറത്താക്കും. പക്ഷെ അങ്ങനെ ബാക്കി മത്സരാർത്ഥികളെല്ലാം വാഴകളെ പോലെ ഇരിക്കുന്നിടത്തോളം കാലം ഗബ്രിയെയും ജാസ്മിനെയും ഒക്കെ ബിഗ് ബോസ് പുറത്താക്കാൻ ഒരു സാധ്യതയില്ല.